ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇന്ന് മഴയാണ്. ഇന്നലെ രാത്രിയിലൊക്കെ മഴയായിരുന്നു. ഇപ്പോഴും ആകാശമൊക്കെ കാർമേഘം മൂടി കിടക്കുവാണ്. ഇപ്പോഴും മഴ പെയ്യുന്ന ലക്ഷണമുണ്ട്. സ്ഥിരമായിട്ട് പാർക്കിൽ വന്നു. പാർക്കിൽ വന്നിട്ട് യോഗയൊക്കെ കഴിഞ്ഞിട്ട് പോകാനിരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പാർക്കിൽ നിന്നായിക്കോട്ടെന്ന് വിചാരിച്ചു. എല്ലാവർക്കും നമസ്കാരം. Leela 's Talk ചാനലിലേക്ക് സ്വാഗതം. രാവിലെ നല്ല ഉഷ്ണമുണ്ട്. മഴ ഇത്രയും പെയ്യുന്നുണ്ടെങ്കിലും നല്ല ഉഷ്ണമുണ്ട്. നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. മഴ പെയ്യുന്തോറും ഇവിടെ ഹ്യൂമിഡിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനി ആൾക്കാരൊക്കെ കാണിക്കാം. കണ്ടോ, ബെഞ്ചിലൊക്കെ ഇരിക്കുന്നു യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കണ്ടോ. എന്നാലും ആൾക്കാർ വരും, യോഗയൊക്കെ ചെയ്യും, എടുക്കും. ആരും മടിച്ചിരിക്കത്തില്ല. മഴയാന്നേലും എല്ലാവരും വരും. എൻ്റെ ഗ്രൂപ്പിലെ എല്ലാവരും വന്നു. ഞങ്ങളൊന്നിച്ച് യോഗ ചെയ്തു, സംസാരിച്ചു, എടുത്തു പോയി. ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പം സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു കുറേ ന്യൂസുകളാണ്. ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നതായിട്ടുള്ള, കഴുത്തറുത്ത് കൊന്നു, പിന്നെ ഭർത്താവ് ഭാര്യയെ കൊന്നിട്ട് പാത്ത് ശവം വെച്ചിട്ട് ഒന്നും അറിയാത്തത് കണക്ക് ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുന്നു കാണാനില്ല, എൻ്റെ ഭാര്യയെ കാണാനില്ല, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടംപോലെ കാര്യങ്ങളിപ്പം വരുന്നു. ഇപ്പം കേരളത്തിലെ മലയാളികൾക്കൊരു ട്രെൻഡ് കൂടി വന്നിരിക്കുകയാണ് ഭാര്യയെ കൊല്ലുക എന്നുള്ളത്, ഭർത്താക്കന്മാരെ. ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളതാണ് നമുക്കങ്ങോട്ട് ആലോചിച്ചിട്ടൊക്കെ മറുപടി കിട്ടാത്ത ഒരു കാരണം. ഈ ഭാര്യമാർ അത്രയ്ക്കും കൊള്ളത്തില്ലേ? അതാണോ ഈ ഭർത്താക്കന്മാർ ഈ ഭാര്യമാരെ ഇത്രയ്ക്കും വെറുക്കാനോ അല്ലെങ്കിൽ കൊല്ലാനോ ഒക്കെ ഉള്ള ഒരു ഉദ്യോഗം ഇവർക്ക് വരുന്നത്? ഈ ആദ്യമൊക്കെ നല്ല വിവാഹം കഴിച്ചുകൊണ്ട് വന്ന് നല്ല നാളുകളൊക്കെ അവർക്ക് സമ്മാനിച്ചവരും അവരുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചവരും അവർക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുത്തവരും അവരുടെ വസ്ത്രം നനച്ചു കൊടുത്തവരും അവരുടെ പരിപാലനം ചെയ്തവരും ഒക്കെ ആണല്ലോ ഈ ഭാര്യമാരെ. പക്ഷേ പിന്നീട് അങ്ങോട്ട് എന്താണ് ഈ ഭർത്താക്കന്മാർക്ക് സംഭവിക്കുന്നത്? ഈ ഭർത്താക്കന്മാർക്കൊന്നും ഭാര്യമാരെ പിന്നെ കണ്ടുകൂടാ. പിന്നെ ഭാര്യമാരെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം, ഭാര്യമാരെ എങ്ങനെ കൊല്ലാം, എങ്ങനെ അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം, ഏത് തരത്തിൽ ചെയ്യാം എന്നൊക്കെയാണ് ഇപ്പം ഈ കടന്നു വരുന്നതായ ഇഷ്ടംപോലെ ന്യൂസുകൾ ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ മലയാളി ആണുങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരെന്താണ് അവരുടെ ഭാര്യമാരെ വെറുക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് പിള്ളേരുമായി കഴിഞ്ഞ് അവരെ ഇത്രത്തോളം ആഹാരങ്ങളും അവരെ എല്ലാ കാര്യങ്ങളും അവരെ നോക്കി ഇത് ചെയ്ത ഭാര്യമാരെ അവർക്ക് എന്താണ് ഇത്ര വെറുപ്പ്? എന്താണ് എല്ലാം പറയുന്നു കുടുംബകലഹം, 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 കുടുംബകലഹം. ഈ കുടുംബകലഹം ഉണ്ടാകാൻ ആരാ കാരണക്കാരെ? അത് എന്താണ് ചിന്തിക്കാത്തത്? ഈ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ കൊല്ലണം, അവരെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയെന്നുള്ള ഒരു ടെൻഡൻസി ഇപ്പം കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്തിടങ്ങളിൽ കാണുന്ന എല്ലാ ന്യൂസുകളും അതാണ്. ഭാര്യയെ കണ്ടില്ലേ കൊന്നിട്ട് പിന്നെ 3 ദിവസം വീട്ടിൽ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് ശവം കൊണ്ടുവന്ന് കുഴിച്ചിടുന്നു. അപ്പം മണക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നു. അപ്പം ഈ ചന്ദനത്തിരി എന്തോത്തിനുള്ളതാണ്? അതാണിവിടെ എനിക്കൊരു ഇതായിട്ട് തോന്നുന്നത്. ഈ ചന്ദനത്തിരി എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? ഭാര്യയുടെ ശവത്തിൻ്റെ ശരീരത്തിൻ്റെ നാറ്റം മാറ്റാനുള്ളതാണോ ഈ ചന്ദനത്തിരികൾ? അതിനാണ് കമ്പനികൾ ഈ ചന്ദനത്തിരികൾ ഉണ്ടാക്കുന്നത്. ഈ ചന്ദനത്തിരികളാണല്ലോ അവിടെ ഭഗവാന്റെ മുമ്പിലും കത്തിച്ചു വെക്കുന്നത്, അല്ലേ? ഈ ചന്ദനത്തിരികളാണല്ലോ ഭഗവാന്റെ മുമ്പിലും കത്തിച്ചു വെച്ചത്. ആ ചന്ദനത്തിരി തന്നെ ഭാര്യയെ കൊന്നിട്ട് ഭാര്യയുടെ ശവം നാറാതിരിക്കാൻ വേണ്ടിയിട്ട് കത്തിച്ചു വെക്കുന്നു. അപ്പം എന്തോ ആണ് ഈ ഒരേ സാധനം തന്നെ ഭഗവാന്റെ മുമ്പിലും കത്തിക്കുന്നു, കുറ്റകൃത്യം ചെയ്തിട്ട് അതും അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. എന്താണ് ഇതിലൊക്കെ ഉള്ളത്? എന്താണ് ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്നത്? കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഭാര്യമാരെ കൊന്നത് കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഭാര്യമാർ ആർക്കും വേണ്ട, ഇപ്പം ഭർത്താക്കന്മാർക്കൊന്നും ഭാര്യമാരെ വേണ്ട. അതിന് പിന്നിലുള്ള കാരണം എന്നാ? അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? ഭാര്യമാർ എല്ലാം ഒരു കണക്ക് കൊള്ളരുതാത്തവരാണോ? ആണോ? ഈ ഭാര്യമാർ ഇവരുടെ മക്കളെ കൊടുത്തവരല്ലേ? ഇവർക്ക് ആഹാരം വെച്ച് കൊടുത്തവർ, ഇവരുടെ തുണി നനച്ച് കൊടുത്തവർ, ഇവിടെ കാര്യങ്ങൾ ചെയ്തവരല്ലേ? പിന്നെ ഇങ്ങോട്ട് പോകുന്ന ജീവിതം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എന്താണ് ഭാര്യമാരെ കണ്ടുകൂടാത്തത്? എന്തുവാണ് ഭാര്യമാരെ ഒരു ഭർത്താക്കന്മാർക്ക് വേണ്ടാതെ കൊന്നുകളയുന്നത്? ഒരു ദാക്ഷിണ്യമില്ലാതെ കൊന്നുകളയും. ഇപ്പം എത്ര കേസസാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. ഭാര്യയെ കഴുത്തറുത്ത് കൊന്നു, ഭാര്യയെ ചുട്ടു കൊന്നു, ഭാര്യയെ പീഡിപ്പിച്ച്, ശാരീരിക മർദ്ദനം ഏറ്റ് പീഡിപ്പിച്ചിട്ട് കൊന്നു. അങ്ങനെ ഇഷ്ടം പോലെ നിന്നിട്ട് അത് മറവ് ചെയ്യുന്നു. എന്നിട്ട് അത് ഒന്നും അറിയാത്ത രീതിയിൽ പോലീസിൽ ചെന്ന് പറയുന്നു എൻ്റെ ഭാര്യയെ കാണാനില്ലെന്ന്. അപ്പം എത്ര വിദഗ്ധമായിട്ട് ഭാര്യമാരെ കൊന്നിട്ടും കബളിപ്പിച്ചിട്ടും അഭിനയിക്കുന്നു, കള്ളം അഭിനയിക്കുന്നു എന്നുള്ളത് ഒന്ന് ഓർത്ത് നോക്കിയേ. ഒന്നും അറിയാത്തവനെ പോണക്ക് എന്ന് പോലീസിൽ ചെന്ന് പറയുന്നു കൊന്നു കുഴിച്ചു മൂടി വെച്ചിട്ട് എൻ്റെ ഭാര്യയെ കാണാനില്ലെന്ന്. എങ്ങനെയുണ്ട് ഭർത്താക്കന്മാർ? ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ പറ്റി എന്ത് പറയാനാണ്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത ഭാര്യ, തൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയ ഭാര്യ, പിന്നെ ജോലി ചെയ്യുന്ന ഭാര്യമാരാണെങ്കിൽ എല്ലാ ജീവിതത്തിലെ സപ്പോർട്ടും കൊടുത്ത ഭാര്യമാർ, അവരെ പിന്നെ കണ്ടുകൂടാ, അവരെ പിന്നെ എങ്ങനെ ഒഴിവാക്കാം, പിന്നെ എങ്ങനെ അവരെ കൊല്ലാം, എങ്ങനെയാണ് ജീവിതത്തിൽ നിന്നവരെ അതിനുള്ള കുടില തന്ത്രങ്ങളെ ഏത് വിധത്തിൽ അവരെ മരണത്തിലേക്ക് തള്ളിവിടാമെന്നുള്ള ഒരു ചിന്ത വന്നിട്ട് കുടില തന്ത്രങ്ങൾ ചെയ്യുന്നു, മറ്റാഭിചാരങ്ങൾ ചെയ്യുന്നു. പിന്നെ അവരെ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് അവരോട് പറയുന്നു പോയി ചാകാൻ പറയുന്നു. അത് ആ പിന്നെ ഷൈനിയുടെ അതല്ലേ സംഭവിച്ചത്? നീ പോയി ചാക, നീ എന്തിനാ ഇരിക്കുന്നത്, നീ പോയി ചാക, നീ നിൻ്റെ മക്കളും പോയി ചാകുന്ന. ആ രാത്രിയിലാണ് അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് പോയി ആ ഷൈനി മക്കളും ചാകുന്നത്. ആ നീ പോയി ചാക, നീ പോയി ചത്താലും എനിക്കൊന്നുമില്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാരെ. അപ്പം ഈ ഭർത്താക്കന്മാരുടെ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്താണ്?
ഇവരിങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തം ഭാര്യയെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും കാണുമല്ലോ. ഒന്നുമില്ലാതെ അവർ ചെയ്യില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള നിഗൂഢതകളെ സത്യം മറച്ചു വെച്ചിട്ട് മുന്നിൽ വന്ന് അഭിനയിക്കുന്ന എത്രയോ ഭർത്താക്കന്മാരാണ് ഇന്നുള്ളത്. സ്വന്തം ഭാര്യയെ കൊന്ന് കുഴിച്ചു മൂടി വെച്ചിട്ടും അവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് കുഴിച്ച് മറവിലിട്ടിട്ടും ഒന്നും അറിയാത്തവനോ പോലെ പോലീസ് സ്റ്റേഷനിൽ സത്യവാനായിട്ട് ചെന്നിട്ട് പറയുന്നു, നിങ്ങൾ അന്വേഷിക്കണം, എൻ്റെ ഭാര്യയെ കാണാനില്ല. എങ്ങനെയുണ്ട്? ലാസ്റ്റിൽ പിടിക്കപ്പെടുന്നതാരാ? പോലീസിൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ പിടിക്കപ്പെടുന്നതാരാ? ആ ഭർത്താവ് തന്നെ. പിന്നെ എത്രയോ കുടുംബങ്ങളിലെ എത്രയോ ഇത് ഭർത്താവിൻ്റെ വീട്ടിലെ പെൺപിള്ളേർ തൂങ്ങിച്ചാകുന്നു, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് തൂങ്ങിച്ചത്തെന്ന് പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആകാത്ത, 2 വർഷം പോലും ആകട്ടെ, 3 വർഷം പോലും ആകട്ടെ, എത്രയോ ഭാര്യമാർ തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആറ്റിൽ ചാടുന്നു, ട്രെയിന് മുമ്പിൽ ചാടുന്നു, മരിക്കുന്നു. നിരന്തരം ഇങ്ങനത്തെയുള്ള സംഭവങ്ങൾ കാണുന്നു. ഞാൻ നോക്കിയിട്ട് ഈ നോർത്ത് ഇന്ത്യയിലൊന്നും അങ്ങനെയൊന്നുമുള്ള ഭർത്താക്കന്മാർ നമുക്ക് കണ്ടാലും നമുക്ക് ഭയങ്കര അതിശയം തോന്നും. അവരുടെ ഭാര്യമാരെ പോറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ടൊക്കെ അവർ നിരന്തരം കഷ്ടപ്പെടുന്നതും വേദനയെടുക്കുന്നതും. അവരുടെ ഭാര്യമാരൊന്നും ജോലി ചെയ്യാത്തവർ ഇഷ്ടം പോലുണ്ട്. എങ്കിലും എല്ലാം അവരെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു കുറവും വരുത്തരുതെന്ന് പറഞ്ഞ് അധ്വാനിക്കുന്ന ഭർത്താക്കന്മാരെ ഇവിടെയൊക്കെ ആണെങ്കിൽ കാണണം. 90ഉം 85ഉം 90ഉം വയസ്സുള്ള പുരികം വരെ നരച്ച അപ്പച്ചന്മാരൊക്കെ വേല ചെയ്ത് കുടുംബം പോറ്റുന്നതും സർവ്വസാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കാണുമ്പോൾ നമുക്കുള്ളിൽ വലിയ സങ്കടം ഉണ്ടാകും, വലിയൊരു പ്രയാസം ഉണ്ടാകും. ആ സ്ഥാനത്ത് നമ്മുടെ മലയാളിയായിട്ടുള്ള എല്ലാവരെയും അല്ല പറയുന്നത്, പക്ഷേ നമ്മുടെ മലയാളികളായിട്ടുള്ള ഭർത്താക്കന്മാരെ എന്തേരം സുഖമാണ് അനുഭവിക്കുന്നത്. അവർക്ക് ഭാര്യമാർ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഭാര്യമാരെ എന്തെല്ലാം സപ്പോർട്ടാണ് അവർക്ക് ജീവിതത്തിൽ കൊടുക്കുന്നത്. അതെല്ലാം മറന്ന് ഒറ്റ നിമിഷം കൊണ്ട് അവിഹിതത്തിൻ്റെ പേരിലും മറ്റു പലതിൻ്റെ പേരിലും അവർ സ്വന്തം ഭാര്യമാരെ അവോയ്ഡ് ചെയ്യുകയും കൊല്ലാൻ ശ്രമിക്കുകയും പോയി ചാകെന്ന് പറയുന്ന ഒരു സ്ഥിതി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നീ പോയി ചാക്, നീ പോയി ചത്താലും എനിക്കൊന്നുമില്ലെന്ന് പറയുന്ന ഭർത്താക്കന്മാരെ. അപ്പം അതുവരെ കൊള്ളാമായിരുന്നു, അത് കഴിഞ്ഞപ്പം കൊള്ളത്തില്ല. മക്കളായി കാര്യങ്ങളെല്ലാം ആയപ്പോൾ ഭാര്യ കൊള്ളത്തില്ല. അപ്പം എന്തുകൊണ്ടാണ് ഈ ഭാര്യ ആർക്കും കൊള്ളരുതാതെ വരുന്നത് മുന്നോട്ടുള്ള ജീവിതത്തിൽ? എന്തുകൊണ്ടാണ് ഈ ഭാര്യമാരെ ആർക്കും കൊള്ളാതെ വരുന്നത്? ഭാര്യമാരോട് ഇന്ന് സ്നേഹം കുറഞ്ഞു, ഭർത്താക്കന്മാർക്ക് സ്നേഹം കുറഞ്ഞു വരുന്നൊരവസ്ഥയിലാണ് വരുന്നത്. ഭാര്യമാരും ഉണ്ട് ഇല്ലാത്തതെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ അടച്ചുള്ള എല്ലാ ഭർത്താക്കന്മാരെയല്ല പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നതും നമ്മൾ അനുഭവിക്കുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ്, നമ്മൾ സ്ഥിരം കാണുന്ന വാർത്തകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്?
എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവിക്കുന്നത്? ഈ ഭർത്താക്കന്മാർക്ക് എന്താണ് വേണ്ടുന്നത്? തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തവളെ ആ വേദന സഹിച്ചതാരാ? തൻ്റെ ഭാര്യയാണ്. ഭർത്താവിനല്ലല്ലോ നൊന്തത്, ആ ഭാര്യയ്ക്കാണ് നൊന്തത്. കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത 10 മാസം ചുമന്ന് ജോലിയും ചെയ്ത് കഷ്ടപ്പാടുകളും സഹിച്ച് വീട്ടിലെ കാര്യങ്ങളും നോക്കി രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേദനയെല്ലാം ശാരീരിക മാനസിക വേദന അനുഭവിച്ചതാരാ? ഭാര്യമാരാണോ ഭർത്താക്കന്മാരാണോ? ഭാര്യമാരാണ്. പിന്നീട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും വേദനകൾ സഹിച്ചു ജന്മം കൊടുത്ത ഭാര്യമാർ കൊള്ളത്തില്ല. ആ ഭാര്യമാരെ എങ്ങനെയും കൊല്ലാൻ നോക്കുന്നു. അവിഹിതത്തിൻ്റെ പേരിലും മറ്റു പലതിൻ്റെ പേരിലും ആ ഭാര്യമാരെ കൂടോത്രങ്ങളും കുടിലതന്ത്രങ്ങളും ചെയ്തു ആഭിചാരം ചെയ്തും പിന്നെ മറ്റു പല കാര്യങ്ങളും നോക്കി അവരെങ്ങനെയും ജീവിതത്തിലൊന്ന് പോയേ മതി എന്നോർത്ത് പറയുന്നു. നീ പോയി ചാകെന്ന് പറയുന്നു, അല്ലെങ്കിൽ അവരെ പിന്നെ കൊന്നു കളയുന്നു. എന്താണ് ഈ മലയാളിയായിട്ടുള്ള ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഒക്കെ സംഭവിക്കുന്നത്? എന്താണ് ഇന്ന് ഭാര്യമാർ സത്യം പറഞ്ഞാൽ ഓരോ ഭാര്യമാരും നിയമത്തിൻ്റെ മുൻപിൽ പോയാലുണ്ടല്ലോ, ഇങ്ങനെ പീഡനം അനുഭവിക്കുന്ന ഓരോ ഭാര്യമാരും നിയമത്തിൻ്റെ മുൻപിൽ പോയാലുണ്ടല്ലോ, ഒരു ഭർത്താക്കന്മാരും ഇന്ന് ജയിലറകളിലല്ലാതെ വേറെങ്ങും കാണത്തില്ല, അല്ലേ? എല്ലാ ഭർത്താക്കന്മാരും ഇല്ല. ആ സ്ഥാനത്ത് നല്ല ഭർത്താക്കന്മാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നല്ല ഭർത്താക്കന്മാരുണ്ട്. തൻ്റെ ഭാര്യയെ ചേർത്തണയ്ക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം തന്നത്, ഞാൻ സ്വീകരിച്ചത്, അന്യൊരു വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് അവൾക്ക് അപ്പനും അമ്മയും സഹോദരനും ഭർത്താവും എല്ലാമായിട്ട് ഞാനാണ് അവളെ കാക്കേണ്ടത്. എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ കടമയാണ് ഞാൻ ചെയ്യേണ്ടുന്നത്. എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും ചേർത്ത് പിടിക്കേണ്ടുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഞാൻ കൊടുക്കരുത്. ഭാര്യയെ നന്നായി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഓരോ ഭർത്താവും അത് ചെയ്യും, ചെയ്തിരിക്കുകയും ചെയ്യും. അവരവരുടെ കടമ നിറവേറ്റുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഭർത്താക്കന്മാരും ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലുണ്ട്. പക്ഷെങ്കിൽ അതല്ലാത്തത് അതും ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ഈ ഭാര്യമാരൊക്കെ ഒരു പക്ഷെങ്കിൽ നിയമത്തിൻ്റെ മുൻപ് ഇന്ന് വഞ്ചനയ്ക്ക് പോലും കേസെടുക്കാവുന്ന നിയമങ്ങളുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഭാര്യമാർ നിയമത്തിൻ്റെ മുന്നിൽ പോയാൽ, ഇന്ന് പലരും നിയമത്തിൻ്റെ മുന്നിൽ പോകാത്തത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ അവർക്ക് പോകാനറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ നിയമത്തിൻ്റെ മുമ്പിൽ അവർ പോകാത്ത എന്താണെന്നറിയാം? തൻ്റെ മക്കളെ ഓർത്ത്, തൻ്റെ മക്കളെ ഓർത്ത് മാത്രമാണ്, തൻ്റെ മക്കളെ ഓർത്ത് മാത്രമാണ് ഓരോ അമ്മയും ഇന്ന് അങ്ങനെയുള്ള നിയമങ്ങളുടെ മുമ്പിൽ പോകാതെ പുറകോട്ട് പോകുന്നത്. അല്ല ഈ ഭർത്താക്കന്മാരെ ഓർത്തല്ല. സമൂഹത്തിൻ്റെ മുന്നിൽ കുഞ്ഞുങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സ്ഥാനമുണ്ട്, അതിനൊരിത് വരരുത് എന്ന് വിചാരിച്ചാണ് ഓരോരുത്തരും അതിൽ നിന്നും പിന്മാറുന്നത്. പക്ഷേ അതിനെ മുതലെടുക്കുന്ന ഭർത്താക്കന്മാർ ഒന്ന് ചിന്തിച്ചു കൊള്ളുവീൻ, ഒന്ന് ചിന്തിച്ചു കൊള്ളുവീൻ. നിങ്ങളെ ഭാര്യമാർ വെറുതെ വിട്ടാലും ആര് വെറുതെ വിട്ടാലും ദൈവമെന്ന് പറയുന്ന ഒരാൾ നിങ്ങളെ വെറുതെ വിടത്തില്ല. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ സ്വന്തം ജീവിതത്തിൽ വലിയ അന്യ കുടുംബത്തിൽ നിന്ന് ചേർത്ത് കൊണ്ടുവന്ന്, അത് ലവ് മാരേജ് ആയാലും കൊള്ളാം, അറേഞ്ച്ഡാ എന്തുമായാലും എങ്ങനെയായാലും കഴുത്തിൽ താലി വെച്ച് സ്വീകരിക്കുന്ന ഒരു പുരുഷൻ, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന ഒരു അമ്മ തൻ്റെ ഭാര്യയെ മറന്നു കളയുകയും അവളെ കൊല്ലുകയും അവളെ അവോയ്ഡ് ചെയ്യാൻ നോക്കുകയും മറ്റു പലതിൻ്റെയും പിന്നിൽ പോയി അവളെ ഒഴിവാക്കാൻ നോക്കുന്ന ഭർത്താക്കന്മാരോടൊക്കെ എനിക്കൊരു അഭ്യർത്ഥനയേ ഉള്ളൂ. നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നത് എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതിൻ്റെ കർമ്മഫലം നിങ്ങളല്ലാതെ വേറെ ആരും അനുഭവിക്കത്തില്ല. അത് എനിക്കിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് നിരന്തരം ഇത്തരം കുറേ ന്യൂസുകൾ കണ്ടുകൊണ്ടതാണ്. അതുകൊണ്ട് നല്ലതായിട്ട് തൻ്റെ ഭാര്യമാരെ ചേർത്ത് പിടിക്കുകയും അവരെ ഭാര്യമാരെ എല്ലാ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ആശ്വസിപ്പിക്കുകയും അവരുടെ ചെറുതും വലുതുമായ തെറ്റുകളൊക്കെയും ക്ഷമിച്ച് അവരെ ചേർത്ത് നിർത്തി അവരെ കൊണ്ടു നടക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുന്നു. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ പ്രേരണയായി തീർന്നത് ഇങ്ങനെ നിരന്തരം ന്യൂസിൽ കണ്ട വാർത്തകളാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോ ഭർത്താക്കന്മാരും നല്ല ഭർത്താവുക, തൻ്റെ ഭാര്യയെ ചേർത്ത് നിർത്തുക. ഭാര്യയുടെ അന്യ വീട്ടിൽ നിന്ന് വരുന്ന ഭാര്യയുടെ അവളുടെ അപ്പനും അമ്മയും അവിടെ സകലതും പിന്നെ ഭർത്താവാണ്. ആ ഭർത്താവ് തന്നെ അവളെ വേദനിപ്പിച്ചാൽ അവളെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥ സ്നേഹത്തിനും സത്യസന്ധമായ സ്നേഹത്തിനും ബദല ഭർത്താവ് ചെയ്താൽ ദൈവം നിങ്ങളോട് പൊറുക്കുകയില്ല. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഇന്ന് ഇത്രയും. ഇനി നാളെ ഒരു വിഷയമായിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട് നിങ്ങളോട്. ഓക്കെ, അപ്പം പിന്നീട് കാണാം.